ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഇന്ന് വിൽപ്പനക്കുള്ളത് നല്ലവരുമാനമുള്ള ഒരു 63 സെന്റ് സ്ഥലവും അതിൽ നല്ലൊരു തറവാട് വീടുമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ ambalappara പഞ്ചായത്തിലാണ് ഈ അടിപൊളി തറവാട് വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നല്ലവരുമാനമുള്ള 63 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന തറവാട് വീടുമാണ് ഇതിൽ ഉള്ളത്. ഈ സ്ഥലം ബസ് റൂട്ടിൽ നിന്നും വെറും 700 മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. ആ 700 മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ആ ടാറിങ് റോഡിനരികിൽ തന്നെയാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം, ആ ടാറിങ് റോഡിൽ നിന്നും 10 മീറ്റർ ദൂരം ഇതിലേക്ക് മാത്രമുള്ള വഴിയാണ്. ആ 10 മീറ്റർ ദൂരം 14 അടിയോളം വീതിയുള്ള വഴി തന്നെയാണ്. ഈ സ്ഥലം മുഴുവനും ഫെൻസിങ് ചെയ്ത് ടാറിങ് റോഡിനരികിൽ തന്നെ ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണിത്. ഇതിൽ 110ഓളം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. അത് 7-ാം വർഷമാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഈ റബ്ബർ മരങ്ങൾ മുഴുവനും ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് 13 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടാതെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന 16ഓളം തെങ്ങുകളും ഇതിൽ ഉള്ളതാണ്. ചില തെങ്ങുകളിലെല്ലാം കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നല്ലവരുമാനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് തേക്ക്, അതുപോലെ തന്നെ മാവ്, plavu ഇവയെല്ലാം ഇതിൽ ഉള്ളതാണ്. നിങ്ങൾക്ക് കാണാം, നല്ല നിരന്ന സ്ഥലം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം നല്ലൊരു ഓപ്പൺ കിണറാണ് ഉള്ളത്. ഇതിൽ തന്നെ ഏത് സമയത്തും സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ തന്നെ പഞ്ചായത്തിൻ്റെ ജലനിധി കണക്ഷനും ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനും ഇതിലുള്ളതാണ്. ഇവിടെ നിന്നും 1.5 കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് ജുമാ മസ്ജിദും മദ്രസയും സ്കൂളും ഉള്ളത്. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും 1 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 3.5 കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ പഞ്ചായത്ത്, വില്ലേജ് ഇവയെല്ലാം ഉള്ളത്.
ഇവിടെ നിന്നും ambalappara ടൗണിലേക്കാണെങ്കിൽ വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണം പഴയ 2 നിലയുള്ള തറവാട് വീടാണിത്. നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. നിങ്ങൾക്ക് വേണം അത്യാവശ്യം ഒരു വലിയൊരു ഹാള് തന്നെയാണിത്. ഇവിടെ നിലത്ത് ടൈൽസാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ മേൽക്കൂരയിൽ ഓടി വിരിച്ചിരിക്കുന്നത് നല്ല മരത്തിൻ്റെ പട്ടികയിലും കഴുക്കോലും തന്നെയാണ്. ഇതിലൊന്നും യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. പിന്നെ ഈ മെയിൻ ഹാളിൽ നിന്നും ഒരു ഇടനാഴിയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും മേൽക്കൂര ഓട് തന്നെയാണുള്ളത്. ഈ ഇടനാഴിയിൽ നിന്നാണ് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ബെഡ്റൂം. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണിത്. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ മേൽഭാഗത്തെല്ലാം നല്ല മരത്തിൽ തന്നെയാണ് തട്ടടിച്ചിരിക്കുന്നത്. യാതൊരുവിധ കേടുപാടും സംഭവിച്ചിട്ടില്ല. പിന്നെ ഈ ഇടനാഴിയിൽ നിന്ന് തന്നെ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു കോണി റൂം കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോണി റൂമാണെങ്കിലും അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂമാണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാം മേൽഭാഗത്തെല്ലാം നല്ല മരങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കോണിയിലൂടെ മേലോട്ട് കയറിയാൽ വലിയൊരു ഹാളാണ് മേലെ കാണാൻ കഴിയുക. നമുക്കിതൊരു ബെഡ്റൂമാക്കി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ ഇടനാഴിയിൽ നിന്നും ഒരു എൻട്രൻസ് കിച്ചണിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഒരു സൈഡിലായി വിറകടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു സൈഡിലായി സ്ലാബ് കൊടുത്ത് ഗ്യാസ് സ്റ്റവും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ നിന്നും ഒരു എൻട്രൻസ് പുറത്തോട്ട് കൊടുത്തിട്ടുണ്ട്. പുറത്ത് ഈ വീടിനോട് ചേർന്ന് തന്നെ ഷീറ്റിട്ട് ഒരു വിറക് പുര എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പുറത്ത് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ആ ബാത്റൂം വാർത്തിട്ട് അതിൻ്റെ മേലെയാണ് ടാങ്ക് വെച്ചിരിക്കുന്നത്. ടൈലുകളെല്ലാം ഇട്ട് നല്ല വൃത്തിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. ഇതിൽ നല്ല വരുമാനമുള്ള 63 സെന്റ് സ്ഥലവും നല്ലൊരു തറവാട് വീടുമാണ് ഇതിൽ ഉള്ളത്. ഇതിന് മുഴുവനായി വെറും 32 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ മനോഹരമായ നല്ല വരുമാനമുള്ള 63 സെന്റ് സ്ഥലവും ഈ കാണുന്ന തറവാട് വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം.
അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.